കൊറോണ വൈറസ് എന്ന പകർച്ചവ്യാധിയുടെ പിടിയിൽ നിന്ന് ലോകം മുക്തമായിട്ടിപ്പോൾ അധിക നാളായിട്ടില്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വൈറസ് പടർന്നു പിടിക്കുകയും ആളുകൾ മരിക്കുകയും ചെയ്യുന്ന വാർത്തകളായിരുന്നു ആ കാലഘട്ടത്തിൽ ഉടനീളം വന്നുകൊണ്ടിരുന്നത്. എന്നാൽ കേരളത്തിൽ കോവിഡ് വന്നപ്പോഴും അതിലൂടെ നിരവധി ആളുകൾ മരിക്കുകയും ചെയ്തപ്പോഴായിരുന്നു അതിന്റെ തീവ്രത എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലായതും. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ തന്നെ യഥാർത്ഥത്തിൽ മൊത്തത്തിൽ മാറിമറിഞ്ഞു എന്ന് പറയാം. നിലനിന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഒരുപാട് മാറി. തീർത്തും വ്യത്യസ്തമായൊരു ജീവിതശൈലിയായിരുന്നു കോവിഡ് കാലത്ത് മലയാളികളടക്കം ലോകം മുഴുവനുള്ള മനുഷ്യർക്ക് ലഭിച്ചത്. പ്രത്യേകിച്ച് മലയാളികൾ ഇതുവരെ ജീവിക്കാത്തൊരു സാഹചര്യത്തിലൂടെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് നയിച്ചത്. കോവിഡിലൂടെ നിരവധി ആളുകൾ മരണപ്പെടുകയും ചെയ്തു. പലർക്കും കോവിഡ് ബാധിച്ചതിനെ തുടർന്ന് പലതരത്തിലുള്ള അസുഖങ്ങളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അതിന്റെ ആഘാതങ്ങൾ അനുഭവിക്കുന്നവരുമുണ്ട്. എന്നാൽ കോവിഡിനെ പ്രതിരോധിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ലോകത്തിന് വെല്ലുവിളിയായി മറ്റൊരു വൈറസ് വന്നിരിക്കുകയാണ്. ആഫ്രിക്കൻ രാജ്യമായ കോംഗോയിൽ അജ്ഞാത രോഗം പടർന്നു പിടിക്കുകയുണ്ടായി. bleeding eye virus എന്ന രോഗം ബാധിച്ച് നൂറ്റി അൻപതോളം പേർ മരിച്ചതായി ആരോഗ്യ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇൻഫ്ലുവൻസായുടേതിന് സാമ്യമുള്ള ലക്ഷണങ്ങളുള്ളതാണ് ഈ അജ്ഞാത രോഗം യഥാർത്ഥത്തിൽ. നവംബർ പത്തിനും ഇരുപത്തഞ്ചിനും ഇടയിൽ കോംഗോയിൽ പാൻസി ഹെൽത്ത് സോണിലാണ് മരണങ്ങൾ പ്രധാനമായും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ കടുത്ത പനി, ശക്തമായ തലവേദന, ചുമ, വിളർച്ച എന്നിവയാണ്. രോഗം നിർണ്ണയിക്കാൻ സാമ്പിളുകൾ ശേഖരിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനുമായി ഒരു മെഡിക്കൽ ടീമിനെ പാൻസി ഹെൽത്ത് സോണിലേക്ക് അയച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചികിത്സയുടെ അഭാവം മൂലം നിരവധി രോഗികൾ അവരുടെ വീടുകളിൽ തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. ഈ രോഗം പ്രധാനമായി ഗുരുതരമായി ബാധിച്ചത് സ്ത്രീകളെയും കുട്ടികളെയുമായിരുന്നു. സ്ഥിതി വളരെ ആശങ്കാജനകമാണെന്ന് സിവിക് സൊസൈറ്റി നേതാവ് സെഫോറിയൻ മാൻസാസ വെളിപ്പെടുത്തുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഈ രോഗം കണ്ടെത്തിയത്. കൂടുതൽ ഗവേഷണം നടത്താൻ യു എൻ ആരോഗ്യ ഏജൻസി ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിൽ പൊതുജനാരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ച് വരികയാണെന്നും ലോകാരോഗ്യ സംഘടനയുടെ വക്താവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാരകമായേക്കാവുന്ന ഹെമാറജിക് പനിയാണ് എബോള വൈറസിന്റെ കുടുംബത്തിൽപ്പെട്ട ഇത് റുവാണ്ടയിൽ ഇപ്പോൾ വലിയ തോതിൽ പടരുകയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് പ്രകാരം മരണനിരക്ക് എൺപത്തെട്ട് ശതമാനം വരെയാണ് നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലായിരുന്നു ഇത് ആദ്യമായി കണ്ടെത്തിയത്.